അയർലൻഡിൽ ജോലി വാഗ്ദാനം ചെയ്ത 40ഓളം പേരിൽ നിന്ന് കോടിക്കണക്കിന് രൂപ കൈക്കലാക്കിയ കൊച്ചി സ്വദേശി അനുവിനെ ഇന്ന് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ആളുകളിൽ നിന്ന് വിദേശത്ത് കെയർ ടേക്കറായിട്ട്, ഹെൽത്ത് കെയർ ടേക്കറായിട്ട് ജോലി വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് പണം തട്ടിയിരിക്കുന്നത്. 40ഓളം പേരിൽ നിന്നാണ് പണം തട്ടിയത് എന്നാണ് പോലീസ് പറയുന്നത്. ഇന്ന് പോലീസിൻ്റെ മട്ടാഞ്ചേരി അസിസ്റ്റന്റ് കമ്മീഷണർ ഓഫീസിൽ പ്രതിയെ ഹാജരാക്കി തെളിവെടുപ്പ് മറ്റും നടപടികളിലേക്ക് കടക്കുകയാണ്. ഇന്ന്
കൊച്ചി സ്വദേശിനിയായ അനു എന്ന പ്രതിയെ പള്ളുരുത്തി പോലീസ് ഇന്ന് അറസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. ഈ അനു ഇസ്രായേലിലെ കെയർ ടേക്കറായിട്ട്, ഹെൽത്ത് കെയർ ടേക്കറായിട്ട് ജോലി ചെയ്തിരുന്നു. ആ സമയത്തുള്ള പരിചയം വെച്ച് ഇസ്രായേലിൽ നിന്നും അയർലൻഡിലേക്ക് ജോലി വാഗ്ദാനം ചെയ്തുകൊണ്ട് നിരവധി ആളുകളിൽ നിന്ന് പണം വാങ്ങിച്ച് വാഗ്ദാനം ചെയ്ത പ്രകാരം വിസ കൊടുക്കുകയോ ജോലി കൊടുക്കുകയോ ചെയ്യാതെയാണ് ആളുകളെ പറ്റിച്ചിട്ടുള്ളത്. എറണാകുളം സ്വദേശികളായിട്ടുള്ള രണ്ട് വ്യക്തികളുടെ മൊഴികളുടെ അടിസ്ഥാനത്തിൽ ഇവരുടെ പേരിൽ രണ്ട് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് കേസുകളിലായിട്ട് 12.25 ലക്ഷം രൂപ ഇവർ പറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇതുകൂടാതെ കേരളത്തിലുള്ള നഴ്സിംഗ് രംഗത്ത് പ്രവർത്തിക്കുന്ന, ഇസ്രായേലിൽ ഇപ്പോൾ ജോലി ചെയ്തു വരുന്ന ഏതാണ്ട് 40ഓളം ആളുകളെ പറ്റിച്ചതായിട്ടുള്ള പരാതി നമുക്ക് ലഭിച്ചിട്ടുണ്ട്. 50ലധികം ആളുകളെ ഇത്തരത്തിൽ ഇവർ ചീറ്റ് ചെയ്തിട്ടുള്ളതാണ് നമുക്കിപ്പോൾ കിട്ടുന്ന സൂചന. ഈ പ്രതിയെ കേസ് രജിസ്റ്ററിന് ശേഷം അന്വേഷണം നടത്തി വരികയായിരുന്നു. വളരെ സസ്റ്റൈൻഡ് ആയിട്ടുള്ള അന്വേഷണത്തിൻ്റെ ഫലമായിട്ട് കഴിഞ്ഞ ദിവസം മംഗലാപുരത്തു നിന്നും ഈ പ്രതിയെ കസ്റ്റഡി എടുത്തുകൊണ്ട് ഇന്ന് രാവിലെ പള്ളുരുത്തിയിൽ വെച്ച് ഈ പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇവരെ കോടതിയിൽ ഹാജരാക്കുന്നതാണ്. പ്രതിയെ ചോദ്യം ചെയ്തതിൽ നിന്നും നിരവധി കേസുകളുടെ വിവരങ്ങളാണ് നമുക്ക് പുറത്തു വന്നിട്ടുള്ളത്. പത്തനംതിട്ട, കോട്ടയം, ആലപ്പുഴ, ഇടുക്കി, എറണാകുളം ജില്ലകളിലായിട്ട് ഏതാണ്ട് 9 കേസുകളിൽ ഇവർ ഓൾറെഡി പ്രതിയാണ്. ഈ പ്രതിയുടെ ജിബിൻ എന്ന് പറയുന്ന പ്രതിയുടെ ഭർത്താവും കൂടി ഈ കേസിൽ ഉൾപ്പെട്ടുള്ളതാണ്. അയാളുടെ പേരിൽ കൂടെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അയാളത് അറസ്റ്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. അയാളെ കുറിച്ചുള്ള അന്വേഷണവും ഊർജിതമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നിലവിൽ 2.5 കോടിയോളം രൂപയുടെ തട്ടിപ്പ് ഇവർ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ളതാണ് നമുക്കിപ്പോൾ കിട്ടിയിട്ടുള്ള വിവരങ്ങൾ. അന്വേഷണവുമായി ബന്ധപ്പെട്ട് മട്ടാഞ്ചേരി ACP Shri Manoj കുമാറിൻ്റെ നേതൃത്വത്തിൽ പള്ളുരുത്തി CI Shri Girish കുമാറും sub inspector Manoj, ASI Paul, Edwin Rose, Aneesh, വനിതാ പോലീസ് ഉദ്യോഗസ്ഥ ശ്രുതി എന്നിവരടങ്ങുന്ന സംഘമാണ് ഈ പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നതിന് ചെയ്തിട്ടുള്ളത്.
സ്വന്തമായി ഉണ്ടായിരുന്ന ജോലി പലതും ഉപേക്ഷിച്ചുകൊണ്ടാണ് യുവതികൾ ഈ ജോലിക്ക് വേണ്ടിയിട്ട് അയർലൻഡിലേക്ക് പോകുവാനായിട്ടുള്ള പണമെല്ലാം നൽകിയത്. ഓരോ വ്യക്തികളും 6 ലക്ഷം മുതൽ 12 ലക്ഷം രൂപ വരെ നൽകിയ യുവതികളുണ്ട്. പക്ഷേ ഇവർക്ക് വിസ നൽകുവാനായിട്ടുള്ള കാലതാമസം വന്നപ്പോഴാണ് ഇവർ ബാംഗ്ലൂർ വരെ വെരിഫിക്കേഷന് വേണ്ടി പോയി. പക്ഷേ അവിടെ വെച്ച് തട്ടിപ്പ് വ്യക്തമാകുന്ന സ്ഥിതിയിലാണ് പള്ളുരുത്തി പോലീസിലാണ് ആദ്യമായിട്ട് കേസ് രജിസ്റ്റർ ചെയ്യുന്നത്. 40ഓളം പേരിൽ നിന്ന് ഈ പണം കൈക്കലാക്കിയ ഇവർ ഇവിടെ നിന്ന് ഒളിവിൽ പോവുകയായിരുന്നു. എന്നാൽ പള്ളുരുത്തി പോലീസ് വളരെ വിദഗ്ധമായി ഇവരെ അറസ്റ്റ് ചെയ്തു. കൂടുതൽ പ്രതികൾ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കൊച്ചി മട്ടാഞ്ചേരിയിൽ നിന്നും ന്യൂസ് ടുഡേക്ക് വേണ്ടി റിഡ്ജൻ റബല്ലോ.